ഈ ബന്ധം വിട്ടെങ്ങും പോവില്ലിനി ഞാൻ. ഈ സ്നേഹം മാത്രം എന്നും എൻ സർവവും. ഈ ബന്ധം വിട്ടെങ്ങും പോവില്ലിനി ഞാൻ. ഈ സ്നേഹം മാത്രം എന്നും എൻ സർവവും യേശുവേ.
നല്ല ബന്ധങ്ങൾക്ക് മനുഷ്യ സമൂഹത്തിൽ ഉന്നതമായ സ്ഥാനമുണ്ട്. ബന്ധം എന്നുള്ളതിനെ കൂട്ടുകെട്ട്, ഫ്രണ്ട്ഷിപ്പ്, ഫെലോഷിപ്പ് അഥവാ കൂട്ടായ്മ എന്നെല്ലാം പറയാവുന്നതാണ്. ആരുമായും ഒരു സംസർഗവുമില്ലാതെ കഴിയുന്നവരെ സമൂഹം സംശയദൃഷ്ടിയോടെയാണ് വീക്ഷിക്കുന്നത്. എന്നാൽ മിക്കവാറും എല്ലാവരും പരസ്പരം സ്നേഹബന്ധം സ്ഥാപിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ താല്പര്യമുള്ളവരാണ്. സഹകരണ സംഘങ്ങളെല്ലാം ഈ ആശയത്തിൽ നിന്നും ഉടലെടുത്തതാണ്. വ്യാപാര രംഗത്തും കാർഷിക രംഗത്തും ഇത്തരം സഹകരണം വളരെ ഗുണം ചെയ്യാറുണ്ട്. നല്ല ബന്ധങ്ങൾ നിലനിൽക്കുന്നത് സ്നേഹം, ക്ഷമ, ബഹുമാനം, വിശ്വാസം എന്നിവയെ അടിസ്ഥാനമാക്കിയാണ്. പരസ്പരം സഹായിക്കുമ്പോൾ ബന്ധങ്ങൾ സുദൃഢമായി തീരും. നല്ല കൂട്ടുകെട്ടുകൾ ജീവിതത്തെ ശോഭനമാക്കും. എന്നാൽ ചീത്ത കൂട്ടുകെട്ടുകൾ വലിയ നാശത്തിലേക്ക് പതിക്കുവാൻ ഇടയായിത്തീരും. ദൈവം മനുഷ്യനായി കൂട്ടിച്ചേരുവാനും സഹകരിക്കുവാനും ആഗ്രഹിച്ചു എന്ന് ബൈബിൾ വ്യക്തമാക്കുന്നു. എന്നാൽ പാപം മനുഷ്യനെ ദൈവത്തിൽ നിന്നും അകറ്റുവാൻ ഇടയായിത്തീർന്നു. ദൈവവുമായി മാനസികമായി അകന്ന മനുഷ്യനെ ദൈവത്തോട് അടുപ്പിക്കുവാനായി ദൈവം തന്നെ മനുഷ്യാവതാരമെടുത്ത് ഈ ഭൂമിയിലേക്ക് വരുവാനായിട്ട് ഇടയായിത്തീർന്നു. ക്രിസ്തു ഇപ്രകാരം പ്രസ്താവിച്ചു: ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നത് ചെയ്താൽ നിങ്ങൾ എന്റെ സ്നേഹിതന്മാർ തന്നെ. നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണമെന്നാകുന്നു എന്റെ കൽപ്പന. സ്നേഹിതന്മാർക്ക് വേണ്ടി ജീവനെ കൊടുക്കുന്നതിലും അധികമുള്ള സ്നേഹം ആർക്കും ഇല്ല. ഞാൻ എന്റെ പിതാവിനോട് കേട്ടതെല്ലാം നിങ്ങളോട് അറിയിച്ചതുകൊണ്ട് നിങ്ങളെ സ്നേഹിതന്മാർ എന്ന് പറഞ്ഞിരിക്കുന്നു. യോഹന്നാൻ 15:12 മുതൽ 15 വരെയുള്ള വാക്യങ്ങൾ. കുടുംബബന്ധം ആരംഭിക്കുന്നത് വിവാഹത്തിലൂടെയാണ്. ദൈവമാണ് ഭൂമിയിൽ ആദ്യമായി കുടുംബം സ്ഥാപിച്ചത്. ദൈവത്തെ മാറ്റി നിർത്തിയുള്ള കുടുംബങ്ങൾ പലതും പരാജയപ്പെടുവാൻ ഇടയായിത്തീരുന്നു. അതുകൊണ്ട് ദൈവവുമായുള്ള കൂട്ടായ്മ ഓരോ കുടുംബത്തിലും അനിവാര്യമാണ്. മുപ്പിരിച്ചരട് അറ്റുപോകുകയില്ല എന്ന് ജ്ഞാനിയായ സോളമൻ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഹാനോക്കും നോഹയും അതുപോലെയുള്ള അനേക ദൈവഭക്തന്മാർ ദൈവത്തോട് ചേർന്ന് ജീവിച്ചവരായിരുന്നു അഥവാ നടന്നവരായിരുന്നു എന്ന് ബൈബിൾ രേഖപ്പെടുത്തുന്നു. ദൈവവുമായുള്ള ബന്ധത്തിലേക്ക് പ്രവേശിക്കുവാൻ വളരെ എളുപ്പമാണ്, ആർക്കും സാധിക്കാവുന്നതാണ്. മനുഷ്യനായി ഈ ഭൂമിയിലേക്ക് അവതരിച്ച് 33.5 വർഷം ജീവിച്ച് മനുഷ്യവർഗത്തിന്റെ പാപപരിഹാരത്തിനായി ക്രൂശുമരണം മരിച്ച് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് ഇന്ന് സ്വർഗത്തിൽ ജീവിക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവിനെ വിശ്വാസത്താൽ ആർക്കും ഹൃദയത്തിലേക്ക് സ്വീകരിക്കുവാൻ കഴിയും. വളരെ എളുപ്പമായ മാർഗമാണ് ദൈവം മനുഷ്യനെ ആ നിലയിൽ ഒരുക്കി തന്നിട്ടുള്ളത്. ഇങ്ങനെ ദൈവവുമായിട്ടുള്ള കൂട്ടായ്മ സ്ഥാപിക്കുവാനായിട്ട് ആർക്കും കഴിയും. അവർക്ക് ദൈവത്തിൻ്റെ മക്കൾ എന്നുള്ള അവകാശം ലഭിക്കുകയും ചെയ്യുന്നു. ദൈവവുമായുള്ള കൂട്ടായ്മയിലൂടെ നല്ല സ്നേഹിതനായ ക്രിസ്തുവിനോട് ചേർന്ന് ജീവിക്കുവാൻ സാധിക്കുന്നു. ഞാൻ നിങ്ങളെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല എന്ന് വാക്ക് തന്ന ക്രിസ്തു ഒരിക്കലും വിട്ടുമാറാത്ത നല്ല സ്നേഹിതനായി ഈ ലോകയാത്രയിൽ കൂട്ടിനുണ്ട്. മരണത്തിൻ്റെ ഘട്ടം വരുന്ന അല്ലെങ്കിൽ മരണനിഴലിൻ്റെ താഴ്വരയിൽ കൂടി കടക്കേണ്ടി വന്നാലും ഒരനർത്ഥവും ഭയപ്പെടുകയില്ല എന്ന് ഭക്തനായ ദാവീദ് പറഞ്ഞിരിക്കുന്നു. നല്ല കൂട്ടാളിയാണ് നമ്മുടെ കർത്താവായ യേശുക്രിസ്തു. ഈ ക്രിസ്തുവിനോട് ചേർന്ന് ജീവിക്കുവാൻ ഓരോരുത്തർക്കും ഇടയാകട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. God bless you.
മരണത്താൽ മറയാത്ത മഹൽ സ്നേഹപ്രഭയാൽ പിരിയാബന്ധമാണിതു യുഗകാലം വരെയും. പിരിയാബന്ധമാണിതു, പിരിയാബന്ധമാണിതു, പിരിയാബന്ധമാണിതു യുഗകാലം വരെയും.